ബിഗ് ബോസിൽ നോറ അല്ലാണ്ട് ആരെയാണ് കൂടുതൽ ഇഷ്ടം? എനിക്ക് അനുമോളെ ഷാനവാസ് ഖാനെ ഭയങ്കര ഇഷ്ടം.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട, ഞാനതിന് തയ്യാറല്ല.
അനുവായിട്ട് പാച്ചപ്പ് ആവണം കേട്ടോ.
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് താരക്കിട്ട് തട്ടാനല്ലേ.
അതിന് ഞങ്ങൾക്ക് അനുവായിട്ട് ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവുമില്ല, ടു ബി ഫ്രാങ്ക്. ഞങ്ങൾക്ക് അവളോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ, ഇഷ്ടം മാത്രം.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
സത്യം പറയാലോ, ബിഗ് ബോസിൽ കുറേ പ്രശ്നങ്ങളും കുറേ വാക്ക് തർക്കങ്ങളും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും.
നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ, ജീവിതത്തിലൊരു വാശി ഉണ്ടാവാൻ വേണ്ടിട്ടാ. അതുകൊണ്ടൊക്കെയാ നീ ഇവിടം വരെ എത്തിയത്.
പക്ഷെ ഞങ്ങൾ പുറത്തിറങ്ങിയത് ഞങ്ങൾ ആ ഒരു ബാഗേജ് അവിടെ ഇട്ടിട്ടാണ് പുറത്തിറങ്ങിയത്. ഈഗോ, ഗ്രഡ്ജ് കാര്യങ്ങൾ ഒന്നും ഞങ്ങൾ വെക്കൂല.
ഒരാൾ രക്ഷപ്പെടാൻ പോണെന്ന് അറിയുമ്പോ അതുവരെ അവനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന നാട്ടുകാരൊക്കെ സ്ഥിരം പറഞ്ഞ ഡയലോഗ് ഇത്. അത് ചേട്ടനെ എനിക്കിട്ട്
എന്തൊക്കെ നിൽക്കുന്നല്ലേ.
എല്ലാവരോടും ഇപ്പൊ അനുമോളോടാണെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം മാത്രമേ ഉള്ളൂ.
എന്നെയാണ് വിശ്വാസം.
ഓ പിന്നെ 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 പറഞ്ഞ പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലേ നീ.
അവളോട് യാതൊരുവിധ ഇഷ്ടക്കേടോ തെറ്റിദ്ധാരണ ഒന്നുമില്ല, ഇഷ്ടം മാത്രം.
വേണ്ട, താനൊന്നും പറയണ്ട, തന്റെ കൂടെ ഇനി പണിക്കൂല.
പിന്നെ തിരക്കുകൾ കാരണങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മളെ ആ ഒരു ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. അല്ലാണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും.
മക്കളെ, നിങ്ങളെക്കാൾ 3-4 വയസ്സിന് മൂപ്പ് എനിക്ക് തന്നെയല്ലേ, വേറെ പുതിയ നമ്പറൊന്നുമില്ലേ?
എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ? അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ PR അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും PR PR എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്?
കഞ്ഞിയായില്ലടി.
ഇതിൽ കൂടുതൽ എന്നാ കഞ്ഞിയാവാനാ?